കൂട്ടുകാരിയുടെ വിജയാഹ്ലാദത്തിൽ പങ്കെടുത്തത് ഇത്രയും വലിയ വാർത്തയാകുമെന്ന് കരുതിയില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി എസ് അഞ്ജു. mannarkkad നഗരസഭ ഇരുപത്തിനാലാം വാർഡിൽ തോറ്റ സി പി എം സ്ഥാനാർത്ഥി കാരാകുർശിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയാഹ്ലാദത്തിൽ പങ്കെടുത്തത് വൈറലായിരുന്നു.
കാരാകുർശി പഞ്ചായത്ത് ആറാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി വിജയിച്ച സുഹൃത്തായ സ്നേഹയുടെ വിജയാഹ്ലാദത്തിലാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച അഞ്ജു പങ്കെടുത്തത്. സി പി എം സ്ഥാനാർത്ഥി ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് വലിയ വിവാദമായതോടെയാണ് അഞ്ജു നിലപാട് വ്യക്തമാക്കിയത്. താൻ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലാണ് ജനിച്ചത്. കല്യാണം കഴിഞ്ഞെത്തിയതും പാർട്ടി കുടുംബത്തിലേക്കാണ്. താനെന്നും കമ്മ്യൂണിസ്റ്റുകാരിയാണെന്നും അഞ്ജു പറഞ്ഞു.
ചെറുപ്പം മുതലേ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു. ഇത് ഇപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നിട്ട് ഭർത്താവും കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനും കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതിൽ ഞാൻ ഉറച്ച നിലപാടിൽ തന്നെ നിലനിൽക്കുന്നു.
വളരെക്കാലമായുള്ള കൂട്ടുകാരിയാണ് കാരാകുർശിയിൽ വിജയിച്ച സ്നേഹ. ഒപ്പം തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്നിവയിലെല്ലാം പങ്കെടുക്കാറുണ്ട്. ഇത്ര വലിയ വാർത്തയാവുമെന്ന് താൻ വിചാരിച്ചില്ലെന്നും അഞ്ജു മലബാർ ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല പോയത്. ആ ചേച്ചീൻ്റെ കൂടെ ഞാൻ കാലങ്ങളായി വർഷങ്ങളായി ഞാൻ തിരുവാതിരക്കളി, കൈകൊട്ടിക്കളിയൊക്കെ കളിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. ആ സന്തോഷത്തിൽ പങ്കുചേരാൻ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ രാഷ്ട്രീയക്കാരിതിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വാർത്ത കൊണ്ടുവരുമെന്ന് നമുക്കറിയില്ലായിരുന്നു.
വാർത്തകൾ വരുമെന്ന് പ്രതീക്ഷിച്ചല്ല പോയത്.
അല്ല അല്ല ആ ഇന്നലെ ഞാൻ ബി ജെ പിയുടെ സ്നേഹ ചേച്ചിയുടെ അവരുടെ നാലാം ആറാം വാർഡിലാണ് അവർ വാർഡിലാണ് നിന്നാണ് മത്സരിച്ചിരുന്നത്. അതിൻ്റെ ജയത്തിൽ ഞാൻ സന്തോഷത്തിൽ പങ്കുചേരാൻ പോയതാണ്. അല്ലാതെ എൻ്റെ പാർട്ടിയെ ഒഴിവാക്കിക്കൊണ്ടോ പാർട്ടിയെ എതിരായിക്കൊണ്ടോ അല്ല പോയത്. ഞാൻ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരിയായിട്ട് തന്നെ നിൽക്കുന്നത്, സഖാവായിട്ട് തന്നെ നിൽക്കുന്നത്.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.